ഉറങ്ങുന്നിടത്ത് ഇങ്ങനെ ചെയ്യല്ലേ, that's not good.
ഇത് എന്തായിരുന്നു നേരത്തെ എന്തായിരുന്നു ഞാൻ പറഞ്ഞ നമുക്ക് തന്നെ അറിയാം.
മോളെ കാര്യം ഞാൻ പറഞ്ഞുതരാം.
ഉം, പറഞ്ഞോ.
വെസൽ കഴുകാണ്ട് അവിടെ പോയി കിടന്നത് ശരിയായിട്ടില്ല.
ഞാൻ വരൂലെന്ന് പറഞ്ഞിട്ടില്ല. ഇത് നോമിനേറ്റ് ചെയ്ത് നോക്കൂ, സംസാരിക്കണ്ട.
പണി ഓൺ ടൈം തീർക്കണം.
എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ആദില ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ മൊത്തത്തിൽ ആദിലയ്ക്ക് ജോലി ചെയ്യാൻ ഭയങ്കര മടിയാണ്. ഈ മടി വന്ന ആദ്യ വീക്കിൽ തന്നെ നൂറ എന്തെങ്കിലും വന്ന് പണിയെടുക്കൂ എന്ന് പറഞ്ഞ് ആദിലനോട് സംസാരിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. മൊത്തത്തിൽ പണിയെടുക്കാൻ നല്ല മടിയാണ് ആദിലയ്ക്ക്. അനുമോളും നൂറയും കൂടി അനീഷിനോട്, അതായത് വെസൽ ക്യാപ്റ്റനായ അനീഷിനോട് ആദില പണിയെടുത്തിട്ടില്ല, കഴുകി വെക്കാനുണ്ട് എന്ന് പറഞ്ഞ് അനീഷിനോട് പറയുന്നു. അനീഷ് ചെന്ന് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് ആദിലയോട് പോയി പാത്രം കഴുകാൻ പറയുന്നു. എന്നാൽ അനീഷ് പറഞ്ഞാൽ ആദില ചെയ്യില്ല. ആദില ചെയ്യാൻ ഇഷ്ടമില്ലാത്ത ആളായതുകൊണ്ട് ആര് പറഞ്ഞാലും ആദില ചെയ്യില്ല. അതറിഞ്ഞുകൊണ്ട് നൂറയും അനുമോളും അത് പോയി വൃത്തിയാക്കുന്നുണ്ട്. പക്ഷേ ആദില ദേഷ്യം കാണിക്കുന്ന നൂറയോടും അനുമോളോടുമല്ല, പകരം അനീഷിനെ ഉറക്കത്തിൽ വന്ന് വീണ്ടും ഡിസ്റ്റർബ് ചെയ്യുകയാണ്. ഇങ്ങനെ ചെയ്യരുതെന്നാണ് നൂറ പറയുന്നത്. പക്ഷേ ആദില അത് സമ്മതിക്കുന്നില്ല. നൂറയോടും കലിപ്പുണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ഓവറാക്കണ്ട എന്ന് നൂറ ആദിലയോട് പറയുന്നുണ്ട്. അനീഷിനെ വിളിച്ച്, ഉറങ്ങിക്കിടക്കുന്ന വ്യക്തിയെ വിളിച്ച് ഓവറാക്കണ്ട എന്ന് തന്നെയാണ് നൂറ ആദിലയോട് പറയുന്നത്. പക്ഷേ ആദില ഒരു കലിപ്പ് മോഡിലേക്ക് പോവുകയാണ്. നൂറ കൃത്യമായിട്ട് പറയുന്നുണ്ട്, വെസൽ ചെയ്യാതെ അനീഷിനെ വന്ന് ഇങ്ങനെ ഡിസ്റ്റർബ് ചെയ്യുന്നത് മോശമാണ്, ചെയ്യരുതെന്ന് കൃത്യമായിട്ട് നൂറ പറയുന്നുണ്ട്. പക്ഷെ ആദിലയ്ക്ക് അതങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. ഈ സമയത്ത് ഇവർ രണ്ടുപേരും നൂറയും ആദിലയും തമ്മിൽ വാഗ്വാദം നടക്കുമ്പോൾ അനുമോൾ ഒരു കാര്യം പറയുന്നുണ്ട്. തീർച്ചയായിട്ടും നല്ലൊരു കാര്യമാണ് അനുമോൾ അവിടെ പറയുന്നത്. നിങ്ങൾ രണ്ടുപേരും അടിയുണ്ടായി കാണാൻ ആഗ്രഹിച്ചിരിക്കുന്നവരാണ് ഇവിടെയുള്ള പലരും, അതുകൊണ്ട് അടിയുണ്ടാക്കാതിരിക്കുക എന്ന് അനുമോൾ പറയുന്നുണ്ട്. തീർച്ചയായിട്ടും ഇവിടെ ഇരുവരുടെയും ഒരു നല്ല സുഹൃത്തായിട്ട് അനുമോൾ നിൽക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. നൂറ ആദിലയോട് പറയുന്ന കാര്യം ഹൺഡ്രഡ് പെർസെൻറ്റേജ് ശരിയാണ്. പക്ഷേ ആദിലയ്ക്കത് അംഗീകരിക്കാനായിട്ട് പറ്റുന്നില്ല. ആദില അതിനെ എതിർത്ത് സംസാരിക്കുകയാണ്. നീ എന്നെ നോമിനേറ്റ് ചെയ്തോളൂ എന്ന് പറഞ്ഞ് പരസ്പരം വാക്കുതർക്കം ഉണ്ടാവുകയാണ്. ഞാൻ നീ മാറിക്കിടന്നോളൂ, ഞാൻ അനീഷേട്ടൻ്റെ കൂടെ കിടന്നോളാം, നീങ്ങിക്കിടക്ക് അനീഷ് എന്നൊക്കെയാണ് ആദില പറയുന്നത്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, നിങ്ങൾ അടി ഉണ്ടാക്കരുത്, മിണ്ടാതിരിക്കുക, നിങ്ങളുടെ ഈ അടി കാണാൻ പലരും കാത്തിരിക്കുന്നുണ്ട്, നിങ്ങൾ അതിന് വഴി വെക്കരുതെന്ന് കൃത്യമായിട്ട് ഒരു നല്ല സുഹൃത്തിൻ്റെ സ്ഥാനത്ത് നിന്ന് അനുമോൾ പറഞ്ഞു കൊടുക്കുന്നു.
ആവശ്യമില്ല. വേറെ ബെഡ് ഫ്രീ ഉണ്ടോ നോക്കട്ടെ. അല്ലെങ്കിൽ അനീഷിൻ്റെ അടുത്തോ ഞാൻ കിടന്നോളാം. വയ്ക്കോ. എടാ അനീഷ, നീ കിടന്നേ.
മോളൊന്നാവാതെ ശരിയാക്കട്ടോ.
ആ, ഇത്ര ശരി മതി.
സൂക്ഷിച്ച് സംസാരിച്ചോ, സൂക്ഷിച്ച് സംസാരിച്ചോ, സൂക്ഷിച്ച് സംസാരിച്ചോ, അതാണ് നല്ലത്.
മോളെ സ്വഭാവത്തിന് ഇത്ര ശരി മതി. ഇല്ല, സൗകര്യമില്ല, സൗകര്യമില്ല, ഇല്ല, സൗകര്യമില്ല.
സൂക്ഷിച്ച് സംസാരിച്ചോ. ഓക്കെ, മോളോട് ഞാനിങ്ങനെ നിൽക്കാം.
നിന്നോ, ഞാൻ മോള് വന്നിട്ടും കൂടി ഇല്ലല്ലോ.
മോളിനി ഇങ്ങോട്ട് വന്നിങ്ങാനും വെറുതെ കിടന്ന് ഓവറാക്കണ്ട, മനസ്സിലായോ?
രണ്ടും കൂടെ ചുമ്മാ ഉടക്കുണ്ടാക്കല്ലേ.
പിന്നെ ഉടക്കുണ്ടാക്കാണ്ട് പിന്നെ ഈ മാതിരി വൃത്തികെട്ട സ്വഭാവത്തിന്.
ആ, നിങ്ങൾ തമ്മിൽ ഉടക്കുണ്ടാക്കി കാണാൻ വേണ്ടി ഇവിടെ കുറെ പേര് നോക്കിയിരിക്കുകയാണ്. ആ,
ആദിലയും നൂറയുടെയും ഈ പ്രശ്നത്തിൽ വളരെ കൃത്യമായിട്ടുള്ള രീതിയിൽ അനുമോള് പ്രതികരിച്ചത് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. കാരണം സുഹൃത്തുക്കൾ ഇങ്ങനെ ആയിരിക്കണമല്ലോ. ഇങ്ങനൊരു സിറ്റുവേഷൻ അത് എല്ലാവരിലേക്കും എത്തിക്കഴിഞ്ഞാൽ അതെങ്ങനെ ആദിലയും നൂറയും ഉള്ളിലുള്ള ഗെയിമിനെയും പുറത്തുള്ള ഗെയിമിനെയും ബാധിക്കുമെന്ന് കൃത്യമായിട്ട് അനുമോൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. സോ ഇതുപോലെയുള്ള സുഹൃത്തുക്കൾ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ പലപ്പോഴും നമുക്ക് പല സിറ്റുവേഷനെയും കാം ഡൗൺ ചെയ്തുകൊണ്ട് വീണ്ടും ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ ആ ഒരു ഗെയിമിലേക്ക് അല്ലെങ്കിൽ നമ്മൾ ചെയ്ത പ്രവൃത്തിയിലേക്കൊക്കെ തിരിച്ചു വരാൻ പറ്റും എന്നതിൻ്റെ ഒരു ഉദാഹരണമായിട്ട് ഈ ഒരു സിറ്റുവേഷനിൽ അനുമോൾ മാറിയിട്ടുണ്ട്. ഞാൻ അനുമോളെക്കുറിച്ച് ആദ്യമായിട്ടായിരിക്കാം ഒരു വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു വീഡിയോ ഇടുന്നത്. കാരണം ഈ ഒരു വിഷയത്തിൽ തീർച്ചയായിട്ടും അനുമോൾ ചെയ്തത് വളരെ നല്ലൊരു കാര്യമാണെന്ന് എനിക്ക് തോന്നി. എന്തായാലും പ്രേക്ഷകരായി നിങ്ങളുടെ അഭിപ്രായം കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കല്ലേ.